ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് 1 ഇഞ്ചിന്റെ സാറ്റിൻ റിബൺ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഫ്ലവേഴ്സിന്റെ മേക്കിംഗ് വീഡിയോ കാണാം. ഈ ഒരു ഫ്ലവേഴ്സ് വെച്ചിട്ട് നമുക്ക് ഹെയർ ബാൻഡിലും അലിഗേറ്റർ ക്ലിപ്പിലും നമ്മുടെ ബണ്ണിലും എല്ലാം അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. ആദ്യം നമ്മൾ ഈ ഒരു റിബണിനെ 2 ഇഞ്ച് നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിനെ നമ്മൾ ഇതുപോലെ ഒന്ന് പകുതിയാക്കിയിട്ടൊന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും ഇങ്ങനെ നീളത്തിലൊന്ന് പകുതിയാക്കിയിട്ട് മടക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മുകളിൽ നിന്നും ഒരു വശത്ത് നിന്ന് ഇതാ ഇതുപോലെ താഴേക്ക് മടക്കുന്നുണ്ട്. അതുപോലെ അടുത്ത വശത്ത് നിന്നും ഇതുപോലെ താഴേക്കൊന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ അറ്റത്തായിട്ട് ഇതാ ഈ ഒരു രീതിയിൽ നമ്മളൊന്ന് പിടിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളൊരു ലൈറ്റർ വെച്ചിട്ട് നമുക്കിതിന്റെ അറ്റം ഒന്ന് ചൂടാക്കിയിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു പെറ്റലിന്റെ രീതിയിലായിട്ട് കിട്ടും. ഒരു ഫ്ലവറിന്റെ ഇതൾ പോലെ ഇതാ ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഈ ഒരു രീതിയിൽ നമ്മൾ 6 ഇതളുകൾ ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ ആദ്യത്തെ ഫ്ലവർ ചെയ്യാൻ പോകുന്നത്. ഇതാ നമ്മൾ 6 ഇതളുകൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് വെച്ചിട്ട് ഫ്ലവർ ഉണ്ടാക്കാം. അതിനായിട്ട് സൂചി എടുത്തിട്ടുണ്ട്. അതിലൂടെ നൂല് കോർത്തെടുത്തിട്ട് അതിന്റെ രണ്ടറ്റവും ഇതാ ഇതുപോലെ ഒന്ന് കൂട്ടിയിട്ട് കെട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഇതളുകളെ ഇതാ ഇതുപോലെ സൂചിയിലൂടെ ഒന്ന് കോർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതളുകളെ നല്ല വശം ഇതുപോലെ മുകളിലേക്ക് പിടിച്ചിട്ട് അതിന്റെ ഈ ഒരു അറ്റത്തിലൂടെയാണ് നമ്മൾ സൂചിയെ കോർത്തെടുക്കാൻ പോകുന്നത്. നമ്മൾ ഉരുക്കി എടുത്തിട്ടുള്ള ആ ഒരു സൈഡിലൂടെ ഇതുപോലെ നമ്മൾ ഓരോ പെറ്റലായിട്ട് കോർത്തെടുക്കുന്നുണ്ട്. രണ്ടോ മൂന്നോ പ്രാവശ്യം മടക്കിയത് കൊണ്ട് തന്നെ നമുക്ക് സൂചിയിൽ കോർത്തെടുക്കുമ്പോൾ കുറച്ച് ശക്തി പ്രയോഗിക്കേണ്ടി വരുന്നുണ്ട് കേട്ടോ. എന്തായാലും നമ്മളിതാ 6 ഇതളുകൾ ഇതുപോലെ കോർത്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ നമ്മൾ കെട്ടിട്ട് കൊടുത്ത ആ ഒരു ഭാഗത്തേക്ക് ഇതുപോലെ ഒന്ന് വലിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ പെറ്റൽസ് എല്ലാം നമ്മൾ ആ നല്ല വശം മുകളിലേക്കാക്കിയിട്ട് ഒരേ വശത്തേക്കാക്കിയിട്ടൊന്ന് പിടിക്കുന്നുണ്ട്. ഇനി നമ്മൾ ആ ഒരു ഫസ്റ്റിൽ കെട്ടിട്ട് കൊടുത്തിരുന്നില്ലേ, അതിന്റെ ഉള്ളിലൂടെ രണ്ട് നൂലുകൾക്കിടയിലൂടെ നമ്മുടെ സൂചി ഒന്ന് കോർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ സാധാരണ മുമ്പുള്ള ഫ്ലവേഴ്സൊക്കെ ചെയ്ത പോലെ തന്നെ ഈ ഒരു നൂലിനെ ഇതുപോലെ ഒന്ന് വലിച്ചെടുത്തിട്ട് അതിലെ രണ്ട് നൂലുകൾക്കിടയിലൂടെ ഈ ഒരു രീതിയിൽ നമ്മുടെ സൂചിയെ കോർത്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ ടൈറ്റായിട്ടൊന്ന് വലിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിലാണ് നമ്മൾ ഫ്ലവർ കിട്ടുന്നത്. ഇനി നമുക്ക് ഇതിനെ ഈ ഫ്ലവറിന്റെ ബാക്ക് വശത്തൊന്ന് കെട്ടിട്ട് കൊടുക്കണം. നമ്മുടെ നൂല് അഴിഞ്ഞു പോരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു രീതിയിലൊന്ന് കെട്ടി കൊടുക്കാം. അപ്പോൾ കെട്ടിട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ ഫ്ലവറിന്റെ ബാക്ക് സൈഡിൽ തന്നെ കെട്ടാൻ വേണ്ടി ശ്രദ്ധിക്കണം. അതല്ലെങ്കിൽ നമ്മുടെ ഫ്ലവറിന്റെ മുൻവശത്തായിട്ട് ആ ഒരു കെട്ടൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ബോറായിട്ട് നിൽക്കും. അപ്പോൾ അതിന്റെ താഴെ ഭാഗത്തായിട്ട് ഈ ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ കെട്ടിട്ട് കൊടുക്കുന്നത്. ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. എന്നിട്ട് 2-3 പ്രാവശ്യം ഇതുപോലെ നൂല് വെച്ചിട്ടൊന്ന് ചുറ്റിയിട്ട് ഇതുപോലെ വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് വേണമെങ്കിൽ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഒരു പ്രാവശ്യം കൂടെ ഒന്ന് കെട്ടിട്ട് കൊടുക്കാം. എന്നിട്ട് ബാക്കി വരുന്ന ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയാം. ഇതുപോലുള്ള ഫ്ലവേഴ്സ് ഹെയർ ബാൻഡിനും ക്ലിപ്പിനും മാത്രമല്ല ചെറിയ കുട്ടികൾക്കുള്ള ഫ്രോക്കിലൊക്കെ ചെയ്യാൻ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇതുപോലെ ഫ്ലവേഴ്സ് ചെയ്തിട്ട് നമ്മുടെ ഡ്രസ്സിലൊക്കെ തുന്നി പിടിപ്പിച്ചാൽ മതി. അങ്ങനെ നമുക്കിതാ ഈ ഒരു രീതിയിൽ നല്ലൊരു ഫ്ലവർ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ സ്റ്റോണോ ബീഡ്സ് എന്തെങ്കിലുമൊക്കെ ഒട്ടിച്ചു കൊടുത്ത് കൂടുതൽ ഭംഗിയാക്കാം. ഞാനിതാ ഈ ഒരു സ്റ്റോണാണ് കേട്ടോ ഇതിൽ ഒട്ടിക്കാൻ പോകുന്നത്. ഇതുപോലെ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ടാണ് ഒട്ടിച്ചെടുക്കുന്നത്.
ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫസ്റ്റിലെ ഫ്ലവർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ഫ്ലവറിനെ ഞാൻ ഇതുപോലുള്ളൊരു ഹെയർ ടൈയിലാണ് ഒട്ടിച്ചെടുക്കാൻ പോകുന്നത്. ഈ ഒരു ഹെയർ ടൈൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. നൈലോൺ മെറ്റീരിയലുള്ള ഈ ഒരു ഹെയർ ടൈ കട്ട് ചെയ്യുന്നതിൻ്റെ എല്ലാം വീഡിയോ അതിലുണ്ട്, നിങ്ങളൊന്ന് കണ്ടു നോക്കണേ. അങ്ങനെ നമ്മളിത് ഹെയർ ടൈയിൽ ഒട്ടിച്ചിട്ടുണ്ട്. എന്നിട്ട് കൂടുതൽ സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഹെയർ ടൈയിലും അതുപോലെ നമ്മുടെ ഫ്ലവറിനോടും ചേർത്ത് ഈ ഒരു രീതിയിൽ ഗ്ലൂ അപ്ലൈ ചെയ്യുന്നുണ്ട്. ശേഷം നമ്മളൊരു പേപ്പർ ക്യാൻവാസിൻ്റെ പീസ് ഈ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ട് അതിന് താഴെയായിട്ടൊന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ഫ്ലവർ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഹെയർ ടൈയിൽ ഒട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നമുക്ക് പല കളറിലുള്ള റിബൺ വെച്ചിട്ട് നല്ല ഭംഗിയിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്ക് അടുത്ത ഫ്ലവർ എങ്ങനെ ചെയ്യാൻ നോക്കാം. അതിനായിട്ട് നമ്മൾ റിബണിനെ 6 സെൻറ്റിമീറ്റർ നീളത്തിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നമ്മുടെ സെയിം റിബൺ തന്നെയാണ് കേട്ടോ. അതിനെ നമ്മൾ ഈ ഒരു രീതിയിൽ ഒരു വി ഷേപ്പിലാണ് മടക്കി കൊടുക്കുന്നത്. ഇതുപോലെ ചെരിച്ചിട്ട് മടക്കിയതിന് ശേഷം ഇതാ ഒന്നുകൂടെ കണ്ടോളൂ, ഈ ഒരു രീതിയിൽ ചെരിച്ചിട്ട് മടക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനെ ഇതാ ഇതുപോലെയാണ് നമ്മൾ പകുതിയായിട്ട് മടക്കുന്നത്. അങ്ങനെ നമുക്ക് ഒരു റിബണിൻ്റെ വീതിയിൽ തന്നെ ഇതാ ഒരു വശം ഇതുപോലെ കോണായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിനെ നമ്മൾ വീണ്ടും ഒന്ന് പകുതിയാക്കിയിട്ട് ഇതാ ഈ ഒരു രീതിയിലൊന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ ഒരു വശത്ത് നിന്നും നമ്മൾ ഇതുപോലെ ഒന്ന് മുകളിലേക്കും അതുപോലെ താഴേക്കും ആക്കിയിട്ട് ഇതാ ഈ ഒരു രീതിയിൽ മടക്കുന്നുണ്ട്. ആദ്യം മുകളിലേക്കും മടക്കുന്നു, എന്നിട്ട് വീണ്ടും താഴേക്ക്. അങ്ങനെ രണ്ട് സൈഡിൽ നിന്നും ഇതുപോലെ മുകളിലേക്കും താഴേക്കുമായിട്ട് മടക്കിയെടുക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിലും ചെയ്യുന്നത് ശ്രദ്ധിച്ച് കണ്ടാൽ മനസ്സിലാവും. ഇനി നമ്മളതിൻ്റെ എൻഡിലായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ലൈറ്റർ വെച്ചിട്ട് ചൂടാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഭാഗം അവിടെ ഒന്ന് ഒട്ടിയിട്ട് നിന്നോളും. അങ്ങനെ നമുക്കിതുപോലെയുള്ളൊരു ഇതളിൻ്റെ ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ 5 ഇതൾ ചെയ്തെടുക്കണം. ഇനി നമുക്കിത് വെച്ചിട്ട് എങ്ങനെ ഫ്ലവർ ചെയ്യാമെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ ആദ്യത്തെ ആ ഒരു പെറ്റൽ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ സൈഡിലായിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്യുന്നുണ്ട്. എന്നിട്ട് അടുത്തൊരു ഇതളെടുത്തിട്ട് ഇതാ ഈ ഒരു രീതിയിൽ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ആ ഉരുക്കി എടുത്തിട്ടുള്ള രണ്ട് സൈഡും ഒരേ വശത്തേക്കായിട്ട് വരുന്ന രീതിയിൽ ഇതാ ഇതുപോലെ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഇതേ രീതിയിൽ നമ്മൾ 5 ഇതളുകളും ഇതുപോലെ ഓരോന്നായിട്ട് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒരുപാട് ഹെയർ ബാൻഡുകളുടെ മേക്കിംഗ് വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കണേ. അങ്ങനെ നമ്മൾ 5 ഇതളുകളും ഇതുപോലെ ചേർത്ത് ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ അവസാനത്തിലായിട്ട് നമ്മൾ ഫസ്റ്റിലെ ഇതളും അവസാനം ഒട്ടിച്ചിട്ടുള്ള ആ ഇതളും തമ്മിൽ ഇതാ ഇതുപോലെ ചേർത്ത് ഒട്ടിച്ച് കൊടുക്കണം കേട്ടോ. അങ്ങനെ നമുക്ക് ഒരു ഫ്ലവറായിട്ട് ഇതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കൂടുതലൊന്ന് ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ സെൻറ്ററിലും ഇതളുകളിലും സ്റ്റോണോ ബീഡ്സ് എന്തെങ്കിലും ഒട്ടിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ സെൻറ്റർ ഭാഗത്തായിട്ട് ഇതുപോലെയുള്ളൊരു സ്റ്റോണാണ് ഒട്ടിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിനെയും നമുക്ക് ഹെയർ ബാൻഡുകളിലൊക്കെ ഒട്ടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഞാനിപ്പോൾ ഒരു ഹെയർ ടൈയിലാണ് ഒട്ടിച്ചെടുക്കുന്നത്. നേരത്തെ ചെയ്തതുപോലെ തന്നെ ഹെയർ ടൈയിൽ ഒട്ടിക്കുന്നു. അതിൻ്റെ താഴെ ഭാഗത്തായിട്ട് പേപ്പർ ക്യാൻവാസിൻ്റെ പീസും ഒട്ടിച്ചെടുക്കുന്നുണ്ട്.
ഈ ഒരു രീതിയിൽ നമുക്ക് പല കളറിലുള്ള ഹെയർ ടൈകളൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. നമ്മുടെ ഈ ഒരു ഹെയർ ടൈക്ക് നമുക്കാകെ ഒന്നോ രണ്ടോ രൂപയൊക്കെ റേറ്റ് വരുന്നുള്ളൂ. അതിൽ നമുക്ക് ഇതുപോലെ പല തരത്തിലുള്ള ഫ്ലവേഴ്സൊക്കെ ചെയ്തിട്ട് ഒട്ടിച്ചാൽ നമുക്ക് നല്ല ഭംഗിയിലുള്ള ഹെയർ ടൈകൾ കുട്ടികൾക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇനി നമുക്ക് അടുത്ത ഫ്ലവർ എങ്ങനെ ചെയ്യുന്നത് നോക്കാം. അതിനായിട്ട് 30 സെൻറ്റിമീറ്റർ നീളത്തിലാണ് നമ്മൾ റിബൺ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതിൻ്റെ രണ്ടറ്റവും നമ്മളൊന്ന് ലൈറ്റർ വെച്ചിട്ട് ചൂടാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ടൊരു സൂചി എടുത്തിട്ടുണ്ട്. അതിലൂടെ നൂല് കോർത്തിട്ട് അതിൻ്റെ രണ്ടറ്റവും കൂട്ടിയിട്ടൊന്ന് കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ആ ഒരു റിബണിൻ്റെ ഒരു സൈഡിലൂടെ ഇതുപോലെ ഒന്ന് റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ മുകളിലേക്കും താഴേക്കുമായിട്ട് ഫുള്ളായിട്ട് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ മേക്കിംഗ് വീഡിയോകൾ സ്ഥിരമായിട്ട് കാണുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ നമ്മുടെ മേക്കിംഗ് വീഡിയോകൾ നിങ്ങൾക്കൊക്കെ എത്രത്തോളം ഹെൽപ്ഫുൾ ആവുന്നുണ്ടെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ റിബൺ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫസ്റ്റിൽ കെട്ടിട്ട് കൊടുത്ത ആ ഒരു കെട്ടിനുള്ളിൽ കൂടെ ഇതുപോലെ സൂചിയെ കോർത്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു ഫ്ലവറിൻ്റെ താഴെ ഭാഗത്തായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ലോക്കിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഫസ്റ്റിലുള്ള ഫ്ലവറിൽ ലോക്കിട്ട ആ ഒരു സെയിം മെത്തേഡിൽ തന്നെ ഇതുപോലെ ചുറ്റിയിട്ടൊന്ന് ലോക്കിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കി വരുന്ന ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ മൂന്നാമത്തെ ഫ്ലവറും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഫ്ലവർ നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി നമുക്കിതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് ഇതാ ഈ ഒരു ഫ്ലവർ ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് സ്റ്റോണോ ബീഡ്സോ എന്തും യൂസ് ചെയ്യാം. ഞാൻ ഈ ഒരു ഫോം ഫ്ലവറാണ് ഒട്ടിച്ചെടുക്കാൻ പോകുന്നത്. അതിനായിട്ട് അതിൻ്റെ താഴെയുള്ള ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ഫ്ലവറും ഹെയർ ടൈയിലാണ് ഒട്ടിച്ചെടുക്കാൻ പോകുന്നത്. ഈ ഒരു രീതിയിൽ ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അതുപോലെ അതിൻ്റെ താഴെ ഭാഗത്തായിട്ട് പേപ്പർ ക്യാൻവാസിൻ്റെ ഒരു പീസ് ഇതുപോലെ കവർ ചെയ്തിട്ട് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഹെയർ ടൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്ന ഈ ഒരു ഫ്ലവേഴ്സ് വെച്ചിട്ട് നമുക്ക് ഹെയർ ബാൻഡിലൊക്കെ നല്ല ഭംഗിയിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. 3 ഫ്ലവറൊക്കെ വെച്ചിട്ട് നമുക്ക് നല്ല അടിപൊളി ഹെയർ ബാൻഡുകൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടുതൽ മേക്കിംഗ് വീഡിയോകൾക്കായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.